കൊടുങ്ങല്ലൂർ താലൂക്ക് വ്യാപാരി വ്യവസായി സഹകരണ സംഘം വാർഷിക പൊതുയോഗം നടന്നു കൊടുങ്ങല്ലൂർ താലൂക്ക് വ്യാപാരി വ്യവസായി സഹകരണ സംഘത്തിന്റെ പതിനെട്ടാമത് വാർഷിക പൊതുയോഗം ഇരിങ്ങാലകുടൺ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം പി ജാക്സൺ ഉദ്ഘാടനം ചെയ്തു ബാങ്കുകളും പിന്നീട് തകർന്ന് വീഴുന്നത് നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ കാണുകയാണ് കണ്ടലയിലായാലും പുത്തൂരായാലും തിരുവനന്തപുരത്തായാലും ഒക്കെ നമ്മൾ കാണുകയാണ് അപ്പോൾ സഹകരണ മേഖലയോടുള്ള ഒരു വിശ്വാസ തകർച്ച ഈ കരുകന്നൂർ ബാങ്കിൻ്റെ കൊള്ളയ്ക്ക് ശേഷം നമ്മുടെ രാജ്യത്ത് ഉടലെടുത്തിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ് പക്ഷേ രണ്ടായിരത്തി പതിനാറ് നൂറ്റി തിരുവനന്തപുരം ശേഷം അതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയം ഇരുപതിനെയും ഇരുപത്തൊന്നിനെയും കോവിഡ് മഹാമാരി ഇതൊക്കെ ഏൽപ്പിച്ചിട്ടുള്ള വലിയ ആഘാതത്തിൽ നിന്നും സഹകരണ മേഖല മെല്ലെ മെല്ലെ കരകയറി വരുന്ന സമയത്താണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന രണ്ട് ദേശീയപാത വികസനം അറുപത്താറും അഞ്ഞൂറ്റി നാൽപ്പത്തിനാലും ദേശീയപാതകൾ പാത വികസിക്കുന്ന ഞാനതിനെതിരെ ആളല്ല അതേപോലെ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ പാതയുടെ കോൺക്രീറ്റുകളൊക്കെ ഈ മേഖലയിലെ വ്യാപാരികളെ പ്രത്യേകിച്ചും ചെറുകിട വ്യാപാരികളെ ബാധിച്ചിട്ടുള്ള സാമ്പത്തിക പ്രശ്നം നമുക്ക് ആർക്കും പരിഹരിക്കാൻ കഴിയുന്നതല്ല പല സ്ഥാപനങ്ങൾക്കും തുറക്കാൻ സാധിച്ചിട്ടില്ല കോവിഡിന് ശേഷം അടച്ചു കൂട്ടപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങൾക്കൊന്നും തുറന്നു പ്രവർത്തിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിന്റെ മുൻപില് നിൽക്കുക ഞാനിപ്പോ എന്റെ ബാങ്കിൽ ആയിരത്തി ഇരുന്നൂറ് കോടി നിക്ഷേപമുള്ള ബാങ്കിലെ സംഘം പ്രസിഡന്റ് വി എം ജോണി അധ്യക്ഷത വഹിച്ചു ജെയിംസ് തിയാടി സെക്രട്ടറി എം വി റീജ സുനിൽ ജോഷി ചക്കാമാട്ടിൽ സാലി ഫ്രാൻസിസ് തുടങ്ങിയവർ സംസാരിച്ചു